ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നല്ലവണ്ണം പഴുത്തുപോയ കറുത്ത പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ കറുത്ത പഴം കൊണ്ട് നമുക്ക് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ കളയണ്ട, ചില മിക്കവരും ഇതൊന്നും കഴിക്കത്തില്ല, ചിലർ കഴിക്കുവേ. ഇതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ പഴുത്ത പഴം വേണം. ഇത് നമുക്ക് പൊളിച്ച് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇടാവേ. ഇതുപോലെ പൊളിച്ചിട്ട് ഉണ്ടോ, നമുക്കിത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ അടത്തി അടത്തി ഇടാം. ദേ ഇതുപോലെ അടത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂണ് ശർക്കര പൊടിച്ചതാണ്. ഇത് ശർക്കര ഇത് പൊടിയായിട്ട് ഞാൻ മേടിച്ചാണ്. പൊടിയില്ലെങ്കിൽ നല്ലോണം ശർക്കര എടുത്തിട്ട് നല്ലോണം കുത്തി പൊട്ടിച്ച് അതിൻ്റെ പൊടി എടുത്ത് ആറ് ടേബിൾ സ്പൂണാണ്. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് നല്ലോണം അരച്ചുകൊണ്ട് വരാം. ഇപ്പം ദേ നല്ലോണം അരച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഒഴിക്കാവേ. നമുക്കിതിലേക്ക് മൈദയാണ് ചേർക്കുന്നത്. ഓരോ നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ അനുസരിച്ചാണ് മൈദ ചേർക്കുന്നത്. നമുക്ക് ചേർത്ത് കഴിയുമ്പോൾ എത്രയാണ്, നമുക്ക് കുഴച്ച് വരുമ്പോൾ എത്ര ചേർക്കുന്നതെന്ന് പറയാവേ. അപ്പം ഞാൻ ആദ്യമേ ഒരു കപ്പ് മൈദ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പിടാം ഇതിലേക്ക്. നമ്മളിടുന്നത് ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ്, അര ടീസ്പൂൺ ഈസ്റ്റ്. ഒരു സ്വല്പം വാനില എസൻസ്. ഈ നമ്മൾ ഈ വാനില എസൻസ് ഇട്ടത് ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. അതില്ലെങ്കിൽ ഏലക്ക പൊടിച്ചിട്ടാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴയ്ക്കാം. അപ്പോൾ കുഴച്ച് വരുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വരുന്ന അനുസരിച്ചാണ് നമ്മൾ മാവ് ഇടേണ്ടത്. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂണ് അല്ല ഒരു കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് പോരായിരിക്കും. അപ്പം നമുക്കിതൊന്ന് കുഴച്ച് നോക്കാവേ. കണ്ടോ, ഇത് പോരാ. ഞാനിതിലേക്ക് ഒരര കപ്പ് മൈദയും കൂടി ഇടുവാണ്. അപ്പോൾ ഒന്നര കപ്പ് മൈദ ഇട്ടിട്ടുണ്ട് മൊത്തം. കണ്ടോ, ഇത് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഇടാം. നെയ്യ് ബട്ടർ ഉണ്ടെങ്കിൽ അതാണേലും മതിയേ. ഇതുകൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. എന്തേണ്ട, ഞാൻ ഒന്നര കപ്പ് മാവാണ് ഇതിനകത്തേക്ക് ഇട്ടത്. ഉണ്ടോ, അപ്പോൾ നമ്മുടെ കയ്യെ പിടിക്കാത്ത വിധത്തിൽ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് കുഴച്ച് നല്ലോണം നമുക്ക് എടുക്കണം. എന്നിട്ട് കുഴച്ച ശേഷം നമുക്കിനി ഇത് കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ നല്ലോണം നീടി ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ബണ്ണ് ബണ്ണിനൊക്കെ ഒഴിക്കുന്ന പോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ വലിച്ച് വലിച്ച് വലിച്ചെടുത്ത് നമുക്ക് വെക്കണം. എന്നിട്ട് ഉരുട്ടി ഉരുട്ടി നമുക്കിനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ വെക്കുവാണ്. റെസ്റ്റ് വെക്കുമ്പോൾ ഈസ്റ്റ് ചേർത്തൊന്നും പറഞ്ഞ് ഇത് പൊങ്ങിയൊന്നും വരത്തില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് അപ്പം നല്ലോണം സോഫ്റ്റ് ആവും ഒന്നുകൂടെ.
ഇരിക്കട്ടെ, നമുക്ക് ഇനി ഒരു മണിക്കൂർ നേരം ഇത് മൂടി വെക്കാം. പിന്നെ ഒരു മണിക്കൂർ നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാവേ. വെച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പിടിക്കുമെന്നൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇനി ഇച്ചിരി മൈദയും കൂടെ ഇതിലോട്ട് ഇട്ടിട്ടാണ് നമ്മളിത് പരത്തുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് നമുക്ക് എടുക്കാവേ, രണ്ട് ഉരുളകളായിട്ട് എടുക്കാം. മൈദ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഇതേ വെച്ചാണ് പരത്തുന്നത്. തൂത്തിട്ട് നമുക്ക് ഇതേ വെച്ചൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ നമ്മളിത് കണ്ടിച്ചെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്യുക. ഇപ്പോൾ ഒരു വെറൈറ്റി ഏത്തക്കായ ഏത്തപ്പഴം കൊണ്ടുള്ള ഇതാണ്. നമ്മൾ കളയേണ്ട കളയാത്ത ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ മൈദ ഇച്ചിരി തൂവിയിട്ട് നമ്മൾ പുരട്ടി ഇത് നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. അത് മൈദ ഇതേ പുരട്ടിയെന്ന് പറഞ്ഞ് ഒന്നും വരാനൊന്നും ഇല്ല കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. അത് നമ്മൾ പരത്തിയാൽ മതി. ഇങ്ങനെ ഒത്തിരി തിന്നായിട്ട് പരത്തല്ല, ഇച്ചിരി കട്ടിയായിട്ട് പരത്തണം കേട്ടോ. ഞാനിത് പരത്തിയിട്ട് കാണിക്കാവേ. എന്നിട്ട് ഇതേ പരത്തിയിട്ടുണ്ട്. നമുക്ക് ഈ സൈഡ് രണ്ടും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവേ. ഞാനിപ്പോൾ ചതുരത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നമുക്ക് കണ്ടിക്കാം കേട്ടോ. കട്ട് ചെയ്തത് നമുക്ക് പിന്നെ മുറിച്ചെടുക്കാവേ. പരത്തുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ പരത്തിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കണ്ടിച്ചെടുക്കാം. ഇത് മൈദ ആയതുകൊണ്ട് ഇങ്ങനെ വലിയും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇച്ചിരി വീതിക്ക് എടുക്കുവാണ്. ഒന്ന്, രണ്ട്, ഇപ്പം നാലെണ്ണത്തിനുണ്ട്. ഇതിപ്പം കണ്ടോ, ഇതുപോലെ നമ്മൾ എടുക്കുവാണ്. നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാവേ. ഇത് പ്ലേറ്റിൽ ഇച്ചിരി മൈദ തൂത്തിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ഒന്നിച്ച് കണ്ടിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് എല്ലാം ഇതുപോലെ ഒന്ന് വിടിയിപ്പിച്ചെടുക്കട്ടെ. നിന്ന് കട്ടറുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കേക്കിനൊക്കെ കട്ടറുണ്ടല്ലോ. ഇതുപോലെ എല്ലാം ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതെല്ലാം അതിലേക്ക് ഉണ്ടോ, മൈദ തൂവിയിട്ട് വേണം ഇതിലേക്ക് വെക്കാൻ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നല്ല ചൂടാ, ഒത്തിരി അങ്ങ് ചൂടാകല്ലേ. നമുക്കിനി ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇടാവേ.
ഓരോന്നോരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കളയാനൊക്കെ കളയുന്ന ഏത്തക്കായും കൊണ്ട് ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പരത്തുമ്പോൾ ഇച്ചിരി മൈദയും കൂടി ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് മീഡിയത്തിൽ തീ കൊണ്ട് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം നല്ലോണം ഒന്ന് മുരിഞ്ഞ ശേഷം നമുക്ക് ഇപ്പുറത്തെ വശം മറിച്ചിടാവേ. തീ കൂട്ടി വെക്കാതെ കുറച്ച് വെച്ച് നമുക്ക് എടുക്കാം. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനലിൽ എത്ര റെസിപ്പിയുണ്ട് ഏത്തപ്പഴം കൊണ്ടുള്ള റെസിപ്പി. ഈയിടെ ഒരു പഴത്തിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. ഒത്തിരിയും പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റികളായുള്ള റെസിപ്പികൾ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഇത് വറുത്ത് കോരി എടുക്കുവാണേ. പാത്രത്തിലേക്ക് മാറ്റാം. ഇതായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം മറ്റതുകൂടി ഒന്ന് ഇടാവേ. ഇത് രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിത് എടുക്കാവേ. ഇത് മൊത്തം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള, നമ്മളിത് മുരുമുരാന്നല്ല ഇരിക്കുന്നത് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ ഏത്തയ്ക്കാപ്പൊരി പല സൈസിൽ നമുക്ക് ഏത്തയ്ക്കാപ്പൊരി ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.